എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുമണീന്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ കുഞ്ഞുമണിക്ക് ബർത്ത്ഡേ കേക്ക് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. പക്ഷേ വീട്ടിൽ നോക്കുമ്പോൾ താഴോട്ടിറങ്ങുന്ന വഴി മൊത്തം മഴയാണ്. അപ്പം നമ്മളിന്ന് കാറെടുത്ത് പോകണം. കാറിനകത്ത് തന്നെ എണ്ണയില്ല. അപ്പോൾ എണ്ണ അടിച്ച് കൊച്ചിനൊരു കേക്കും മേടിച്ചിട്ട് വേണം ഇപ്പോൾ തിരിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പം അരവിന്ദ് ഇപ്പം വരും. അരവിന്ദ് നമ്മളും കൂടെയാണ്. എന്താ അങ്ങോട്ട് പോണേ? പനമരം വാൾനട്ട്, ഇന്നാൾ അബീനെ പരിചയപ്പെടുത്തില്ലേ, ആ വാൾനട്ട് എന്ന് പറയുന്ന കേക്കിന്റെ ഷോപ്പിലേക്കാട്ടോ പോകുന്നത്. അവിടെ ചെന്നിട്ട് എന്താ പറയുക, കേക്ക് മേടിക്കാം. അവിടുത്തെ വില റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് വാൾനട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ ചെക്കൻ അവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വാ, പോയിട്ട് വരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരം മഴ കുറയാൻ നോക്കിട്ടോ, പക്ഷേ നടപടിയാവില്ല. ഇപ്പോൾ ഏകദേശം സമയം ആയിട്ടോ. അപ്പോൾ അവരുടെ കേക്കിന്റെ ഷോപ്പ് അടച്ചു പോകാനുള്ള സമയമായി. അപ്പോൾ ദാ കുട കിട്ടി. അപ്പോൾ കുട വെച്ച് താഴോട്ട് ഇറങ്ങി പോവാം. അത് കഴിഞ്ഞ് വണ്ടി എടുത്ത് പോവാം. അവനിപ്പോൾ എത്തും. ഇതേ ഇപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ വീടിന്റെ താഴോട്ട് ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. അത് ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ഇവിടെ മേലെയാണ് നമ്മുടെ വീട്. ഇതാണ് എന്റെ വീട്. ഇങ്ങനെ താഴോട്ട് പോകണം. ഇവിടെ മൊത്തം എന്താ പറയുക, തെന്നിക്കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ മഴത്ത് വേഗം വന്നു കഴിഞ്ഞാൽ ഒറ്റ സ്പീഡിന് താഴെ വീട്ടിലെത്താം. ഇത് കുഞ്ഞമ്മേന്റെ വീട്, ഇത് ചേട്ടാന്റെ വീട് കേട്ടോ. നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യണ സ്ഥലം കേട്ടോ. ഈ കാണുന്നതാണ് ചേട്ടൻപുള്ളീന്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുണ്ട്. ഇതാ കുഞ്ഞമ്മേന്റെ വീട്. ഇതാണ് എന്താ പറയുക, ആ കാണുന്ന കേട്ടോ റോഷന്റെ വീട്. ഇതാ നമ്മൾ വണ്ടീന്റെ അടുത്തെത്തി. നനഞ്ഞ് കുളിച്ച് കിടക്കാണ് ചങ്ങായി. നമ്മൾ വണ്ടിയിലോട്ട് കയറുകയാണ് കേട്ടോ. അവനിപ്പോൾ എത്തിയിട്ടില്ല. പുറത്തുനിന്ന് മഴ കൊള്ളണ്ടല്ലോ. മഴക്കാലത്ത് റോൾസ് റോയ്സ് ഒക്കെയാണ് അടിപൊളിയായിരുന്നു. മഴ റോൾസ് റോയ്സ് ഒക്കെ അടിപൊളിയായിരുന്നു ആണെങ്കിലേ മഴക്കാലത്ത് പോകുമ്പോൾ കുട വെക്കാൻ സ്ഥലമുണ്ടല്ലോ. പിന്നെ ഇന്ന് കുഞ്ഞുമണിക്ക് 2 വയസ്സാവാണ്. എന്റെ ഇളയ കൊച്ചിന് ഇന്ന് രണ്ടാമത്തെ വയസ്സാവുകയാണ്. ചെക്കൻ വന്നു മഴയത്ത്. എവിടെ വിളിച്ചാലും ഓടിപ്പാഞ്ഞ് വരും ചെക്കൻ. അങ്ങനെ ചെക്കന്റെ വണ്ടി. ഇതാണ് നമ്മുടെ സ്കൂട്ടർ ഇരിക്കുന്നത്. സ്കൂട്ടറിന്റെ സീറ്റ് കവർ മൊത്തം കയറിപ്പോയിട്ടോ. അപ്പോൾ ഇതാ ചെക്കൻ വന്നിപ്പോൾ ഡോർ തുറന്നകത്ത് കയറും. നമ്മൾ വണ്ടി എടുക്കുകയാണ്. ഇനി നേരെ പനവരത്തേക്കാണ്, വാൾനട്ടിലോട്ട് അബീന്റെ അല്ലേ. അങ്ങനെ ആ കുളിച്ച് നനഞ്ഞ ആകെ അവസ്ഥയായിട്ടാണ് വന്നേട്ടാ.
ആ, എന്നാ ശരി, അപ്പോൾ പോയിട്ട് വരാം.
നിങ്ങൾ എന്ത്?
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. പനമരത്ത് ഏകദേശം എത്താനാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് വന്ന് ഏകദേശം പനമരത്തെത്തി. പക്ഷെ വരാൻ വേണ്ടി ഒരു മണിക്കൂറോളം ഒരു ബിഗിഡാനെ കോൾ ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് സമയം പോയത്. പനമരത്തെത്തി. നേരെ വാൾനട്ടിൽ പോകണം. അവിടെ പോയി അബി വാൾനട്ട് അടച്ചോന്നറിയില്ല, അടച്ച ഇന്ന് എൻ്റെ അന്തിയാണ്. അവിടെ പോവാ, കേക്ക് എടുക്കുക, തിരിച്ചു വരിക, അതാണ് പ്ലാൻ കേട്ടോ. പനമരം ടൗണിൽ എത്തി. വയനാട്ടിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ആൾക്കാർ രാത്രി അങ്ങനെ പുറത്തിറങ്ങാത്ത രീതിയാണ് ഇവിടെ. വലിയ ടൗണും കാര്യങ്ങളൊന്നുമല്ല. മാനന്തവാടി എന്ന് പറയുന്നത് രാത്രി ഈ പറയുന്ന 9 മണിയാകുമ്പോഴത്തേനും മാനന്തവാടി, വയനാട് മാനന്തവാടിയിലും ഈ പറയുന്ന കടകളൊക്കെ ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്യും. പിന്നെ അത്യാവശ്യത്തിനുള്ള ചെറിയ ചെറിയ കടകളല്ലാതെ വേറൊന്നും ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വൈഡല്ല, വൈഡിൽ നിന്ന് ഇച്ചിരി സൂം ചെയ്ത് അത്യാവശ്യം കടകളല്ലാതെ വേറൊന്നും അങ്ങനെ കാണാൻ ചാൻസ് ഇല്ല. പിന്നെ റൂമൊക്കെ എടുക്കാനൊക്കെ പറ്റും, റിസോർട്ടുകളൊക്കെ ഓപ്പൺ ആയിരിക്കും. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല വയനാട്ടിൽ. പിന്നെ മഴയാണ് വയനാട്ടിൽ ഇപ്പോൾ. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ട്.
ചോക്ലേറ്റ് ആണോ വേണ്ടത്?
റേറ്റ് എങ്ങനെയാണ്?
ചോക്ലേറ്റ് നല്ല 1000. ഒരു കിലോ വെയിറ്റ് ഉണ്ട്.
ഈ സാധാരണ മതി. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ആ മോഡൽ എങ്ങനെയായാലും
ബ്ലാക്ക് ഫോറസ്റ്റ് 690, മാംഗോ ഫോറസ്റ്റ് 750, പിന്നുള്ളത് പർപ്പിൾ വെൽവെറ്റ് ബ്ലൂബെറി 1040.
ആ. ആ.
900 Irish coffee.
നമ്മുടെ കേക്ക് റെഡിയായി.
ഓക്കെ, കഴിച്ചിട്ടുണ്ടേ. ഓക്കെ കേട്ടോ. അഭിനോടൊന്ന് പറഞ്ഞേക്കണേ, കാരണം എല്ലാവരും എത്തി അവിടെ നിൽക്കാതെ. അച്ഛൻ അങ്ങോട്ട് നോക്ക്. അപ്പോൾ നമ്മൾ കേക്ക് മേടിച്ചു കേട്ടോ. അപ്പോൾ അച്ഛൻ ഇവിടെ പോസ്റ്റായിരുന്നു വണ്ടിക്കകത്തുനിന്ന്. ഇനി അച്ഛന് കേക്ക് മുറിക്കാൻ വേണ്ടി കടയിൽ പോയി, കടയിൽ നിന്ന് കട പൂട്ടണ്ടടാ ഇതിന് വീട്ടിലേക്ക് വരണമെങ്കിൽ. കട പൂട്ടണം. അപ്പം നമുക്ക് പോവാം. അപ്പം അരവിന്ദ് ഇപ്പോൾ കയറും. നമുക്ക് വീടെത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ഞാൻ സ്ലൈസ് ആക്കട്ടെ.
ഞങ്ങൾ കേക്ക് മുറിക്കാണ് guys. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
തിരി ഒതുക്കെടുത്തടാ.
തിരി.
തിരി ഒതുക്ക്.
എന്നാ ആ എന്റെ കുഞ്ഞുമ്മ.
നിന്റെ
Happy birthday, Kunjunni. Happy birthday.
ഞാൻ അച്ചിക്കില്ല, അച്ചിക്കില്ല.
കുഞ്ഞു.
Happy birthday to you കൊടുത്തേ. ആ പായസം കേക്കുവാണേ ഇന്നത്തെ സ്പെഷ്യൽ. കുഞ്ഞുണ്ണീന്റെ ബർത്ത്ഡേ വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ പറ, ബൈ പറ.
ബൈ.